അപകടമൂലമുണ്ടായ അംഗവൈകല്യത്തെ ജന്മസിദ്ധമായ കിട്ടിയ കലയിലൂടെ മറികടക്കുകയാണ് ഇടുക്കി നെടുങ്കണ്ട സ്വദേശി ടൊട്ടുമോൻ വ്യത്യസ്തമായ ചിത്രകലയിലൂടെയാണ് ഇദ്ദേഹം ശ്രദ്ധേയനാവുന്നത് പതിനയ്യായിരം ബട്ടൺസുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഗോപി ചെമ്മണ്ടൂരിന്റെ ചിത്രമാണ് ഏറ്റവും ഒടുവിലേത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇതിനോടകം ഇടം നേടിക്കഴിഞ്ഞു ഈ കലാകാരൻ ചിത്രകലയിൽ സ്വീകരിച്ചു വരുന്ന വ്യത്യസ്തതയാണ് ടൊട്ടുമോ എന്ന ഇടുക്കി നെടുങ്കിട്ടം സ്വദേശിയെ വ്യത്യസ്തനാക്കുന്നത് നൂലിൽ തീർത്ത ഉമ്മൻചാണ്ടിയുടെ ചിത്രം സ്ക്രൂവാട്ടിൽ സുരേഷ് ഗോപി ഒന്നര ലക്ഷത്തോളം തീപ്പെട്ടിക്കമ്പുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച എം എ യൂസഫലിയുടെ ചിത്രം ഏറ്റവും കൂടുവൽ ഇപ്പോൾ വിവിധ വർണ്ണങ്ങളിലുള്ള ബട്ടൺസുകൾ വെച്ച ബോബി ചെമ്മണ്ടൂരിന്റെ ജീവൻ തുടങ്ങിയ ചിത്രം ഒരവസരം വരുവാണെങ്കിൽ അത് നമുക്ക് നേരിട്ട് മേടിക്കാനുള്ള ഒരു സൗകര്യം ഒപ്പിച്ച് തരാമെന്ന് വർക്ക് എന്റെ ഏത് വർക്കും പോലെ നമുക്ക് ഈ ഒരു വർക്ക് ഇവിടെ ഇരുന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല അത് അദ്ദേഹത്തിന്റെ കൈകളിൽ തന്നെ സുരക്ഷിതമായിട്ട് എത്തിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം നടക്കുമെന്ന പ്രതീക്ഷയുള്ളൂ പതിനയ്യായിരം ബട്ടൺസുകൾ ഉപയോഗിച്ച് പത്ത് ദിവസം കൊണ്ടാണ് ഈ ചിത്രം പൂർത്തീകരിച്ചത് ഇതിനു മുമ്പ് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് സ്ക്രൂൾ ഉപയോഗിച്ച് തീർത്ത സുരേഷ് ഗോപിയുടെ ചിത്രം ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം ിൽ ചിത്രം പൊതുപ്പടിയിൽ എത്തിച്ചു നൽകിയിട്ടുണ്ട് ബോബി ചെമ്മണൂർ നേരിട്ട് വിളിച്ചിരുന്നു ചിത്രം നേരിട്ട് കൈമാറണമെന്നാണ് ആഗ്രഹം ചെറുപ്പം മുതൽ ചിത്രകലയെ സ്നേഹിച്ചിരുന്ന ടുട്ടുമോൻ പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു പത്ത് വർഷം മുമ്പ് ജോലിക്കിടയിൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ്ടും പരിക്കുപറ്റി ഇരിപ്പിലായി പിന്നീട് മറ്റു ജോലികൾക്കൊന്നും പോകാൻ കഴിയില്ല ഒറ്റക്കിരിപ്പിന്റെ വിരസത മാറ്റാൻ തുടങ്ങിയതാണ് ഈ ചിത്രകല ഓടി നടക്കുന്ന കാലത്ത് ഇതുപോലെ ഇരിപ്പായി പോയാൽ ആരും വെറുതെ ഇരിക്കരുതെന്നും നമുക്ക് കിട്ടിയ കഴിവുകൾ പ്രയോജനപ്പെടുത്താനുള്ള ഒരു അവസരമായി ഇതിനെ കണക്കാക്കണമെന്നുമാണ് ടട്ടുമോന്റെ വാദം ജന്മസിദ്ധമായ കലയെ വ്യത്യസ്തയിലൂടെ മുൻപോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം സ്വന്തം അധ്വാനത്തിലൂടെ ഉപജീവനത്തിനുള്ള മാർഗം കണ്ടെത്തുന്നുമുണ്ട് ടൊട്ടുമോനും അമ്മയും ചേർന്ന് നല്ല ഒന്നാം തരം ബിരിയാണി ഉണ്ടാക്കും ഇത് വഴിയരികിൽ വെച്ച് കച്ചവടവും വരുത്തുന്നുണ്ട് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഇപ്പോൾ ഉപജീവന മാർഗവും ഇടുക്കി വിശുദോസ് കമ്പമട്ട